അത്യാധുനിക കപ്പലുകൾ, പോർ വിമാനങ്ങൾ, പതിനയ്യായിരം സൈനികർ. ഒടുവിൽ വെനിസ്വേലൻ പ്രസിഡന്റിനെ യു എസ് റാഞ്ചി. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തെ യുദ്ധഭീതിയിലാഴ്ത്തി വെനസ്വേലയെ കടന്നാക്രമിച്ച അമേരിക്ക. രാജ്യത്ത് കടന്നുകയറി പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും യു എസ് സൈന്യം പിടിച്ചുകൊണ്ടുപോവുക എന്ന അസാധാരണ നീക്കമാണ് യു എസ് നടത്തിയത്. വെനസ്വേലയിൽ വലിയ തോതിൽ ആക്രമണം നടത്തി ഇരുവരെയും പിടികൂടി നാടുകടത്തിയെന്ന് U S President Donald Trump തന്നെയാണ് ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചത്. വെനസ്വേലയിൽ നിന്നുള്ള ലഹരി സംഘങ്ങൾ യു എസിലേക്ക് മയക്കുമരുന്ന് കയറ്റി അയക്കുന്നതിന് മഡുറോ ഒത്താശ ചെയ്യുന്നുവെന്ന് ആരോപിച്ചാണ് നടപടി. മഡുറോയുടെ ഭരണത്തിന് കീഴിൽ ഒരു ഒരു പതിറ്റാണ്ടിലേറെയായി അസ്ഥിരമായ വെനസ്വേലയുടെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം കൂടുതൽ വഷളാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ സോഷ്യലിസ്റ്റ് സർക്കാരിന്റെ അപ്രതീക്ഷിത പതനം. തലസ്ഥാനമായ കാരക്കാസ് ഉൾപ്പെടെ വെനസ്വേലയിലെ ഏഴിടങ്ങളിൽ യു എസ് പോർ വിമാനങ്ങൾ ബോംബിട്ടു. കാരക്കാസിലെ Generalissimo Francisco de Miranda airbase, Miranda സംസ്ഥാനത്തെ ലാ ഗൈവ്ര തുറമുഖം, ഹിഗറോഡ് വിമാനത്താവളം, കാരക്കാസിലെ പ്രധാന സൈനിക താവളമായ ഫ്യൂറ്റെ ടിയുണ, ലാ കർലോട്ട വ്യോമതാവളം എന്നിവയുടെ പരിസരങ്ങളിലാണ് സ്ഫോടനമുണ്ടായത്. പിന്നാലെയായിരുന്നു വെനിസ്വേലൻ നേതാവിനെ പുറത്താക്കിയെന്ന ട്രംപിന്റെ പ്രഖ്യാപനം. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വെനിസ്വേല ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അത്യന്തം ഗുരുതരമായ സൈനിക അധിനിവേശമാണ് ഉണ്ടായിരിക്കുന്നതെന്നും പറഞ്ഞു. ശാന്തരായിരിക്കാനും രാജ്യത്തെ നേതൃത്വത്തിലും സൈന്യത്തിലും വിശ്വസിക്കാൻ വെനിസ്വേലൻ ജനതയോട് ആഭ്യന്തരമന്ത്രി ഡിയോസ്ഡാഡോ കാബെല്ലോ ആഹ്വാനം ചെയ്തു. മഡുറോ എവിടെയാണെന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്ന് വെനിസ്വേലൻ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് പറഞ്ഞു. അദ്ദേഹം ജീവനോടെയുണ്ടെന്നതിന് തെളിവ് നൽകാൻ യു എസിനോട് ആവശ്യപ്പെട്ടു. മഡുറോയുടെ തിരോധാനത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വത്തിനിടയിൽ അമേരിക്കൻ ആക്രമണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യു എൻ രക്ഷാസമിതി അടിയന്തര യോഗം വിളിക്കണമെന്നും വെനിസ്വേല ആവശ്യപ്പെട്ടു.